Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വിജ്ഞാന കേരളം ജോബ് സ്റ്റേഷന് തുടക്കം കുറിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വിജ്ഞാന കേരളം ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നടന്നു. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള നോളജ് ഇക്കോണമി മിഷൻ KKEM നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ ബൃഹത്തായ പരിപാടിക്ക് വിജ്ഞാന കേരളം എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. തൊഴിൽ അന്വേഷകരെ കണ്ടെത്തി തൊഴിൽ മേള നടത്തി അടുത്ത വർഷം അവസാനത്തോടെ 3 മുതൽ 5 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുകയാണ് ലക്ഷ്യം. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനം chelakkara നിയോജക മണ്ഡലം MLA you are Pradeep നിർവഹിച്ചു.
ഇതിലൊരു മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ UPSC വഴി നടത്തിയ അന്വേഷണം പ്രകാരം ആകെ രാജ്യത്ത് നടത്തിയ ഒരു നിയമനത്തിന്റെ ഏതാണ്ട് അടുത്താണ് കേരളത്തിന്റെ നിയമനം ഉണ്ടായിട്ടുള്ളത്. ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല, മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ആകെ UPSC വഴി അവർ നടത്തിയ അന്വേഷണത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നടത്തിയ നിയമനത്തിന്റെ കേരളത്തിന്റെ അടുത്താണ് എത്തുന്നുള്ളൂ, 66% വരുന്നുള്ളൂ. എന്നാൽ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തും 4000 3000 വരെയാണ് അവരുടെ ഗവൺമെന്റ് സർക്കാർ ജോലി അപ്പോയിന്റ്മെന്റ് നൽകിയിട്ടുള്ളത്. വളരെ കുറവാണ്. അതിൽ എത്രയോ മീതിയാണ് കേരള ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. എന്നാലും ധാരാളം ചെറുപ്പക്കാർക്ക് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്. ഇവിടെ മലയാളികളെ സംബന്ധിച്ച് വൈറ്റ് കോളർ ജോബ് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിന്റെ കൂടുതൽ വരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇന്ന് കേരളത്തിൽ ജോലി ചെയ്ത് അവർ മടങ്ങി പോകുന്നത് ഗൾഫിലേക്ക് പോണ പോലെയാണ്. പലരും ഫ്ലൈറ്റിൽ ബുക്ക് ചെയ്തിട്ടാണ് അവർ നാടുകളിലേക്ക് പോകുന്നത്. ഞാനത് അവരെ ഞാൻ കുറച്ച് പറയാം. അവർ അധ്വാനിക്കാൻ തയ്യാറായതും അവർ എന്ത് പണിയായാലും ഞങ്ങൾ ചെയ്യും എന്ന തോന്നലിൽ വന്നതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് പലയിടത്തും മറ്റെല്ലാ സ്ഥലങ്ങളിലും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ജോലി അവരെ ചെയ്യാൻ തയ്യാറായതും കൈനിറച്ച് ശമ്പളം വാങ്ങിച്ചു കൊണ്ടുപോകുന്നതും അങ്ങനെയാണ്. കേരളത്തിലെ ചെറുപ്പക്കാർ അർത്ഥത്തിലല്ലാതെ എനിക്ക് വേഗത്തിൽ പണം വേണം എന്ന് തോന്നലുള്ള ചെറുപ്പ
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf അധ്യക്ഷത വഹിച്ചു.
കൂടി ഈ വിശാലമായ ജോബ് സ്റ്റേഷൻ അത് ഇത്തിരി കൂടി വിശാലമായ സ്ഥലത്ത് പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള സൗകര്യം നാം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാര്യം നമ്മളോട് ആലോചിച്ചപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ കുറച്ചുകൂടി സ്ഥല സൗകര്യമുള്ള ഒരിടം നമ്മുടെ ബ്ലോക്കിനുണ്ട്. പക്ഷെ അത് കുറച്ചുകൂടി പണി ചെയ്തു തീർക്കാനുണ്ട് എന്നതുകൊണ്ട് താൽക്കാലികമായി നമുക്കിവിടെ പ്രവർത്തിച്ച് പിന്നീട് നമുക്ക് കൂടുതൽ സൗകര്യത്തോടു കൂടി ജോബ് സ്റ്റേഷൻ അപ്പുറത്തേക്ക് മാറ്റാം എന്നാണ് ഇതിൻ്റെ ഭാഗമായി കരുതുന്നത്. തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുക എന്നത് വർത്തമാനകാലത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Muraleedharan, Thankamma, Padmaja teacher, block panchayat standing committee അംഗങ്ങളായ കെ പി ശ്രീജയൻ, അരുൺ കാളിയത്ത്, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, KILA block coordinator N Kumaran, block panchayat joint BDO S Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു. കില ബ്ലോക്ക് കോർഡിനേറ്റർ എൻ കുമാരൻ പദ്ധതി വിശദീകരണം നടത്തി. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും CDS ചെയർപേഴ്സൺമാർ, സാക്ഷരതാ പ്രേരക്കുമാർ, കമ്മ്യൂണിറ്റി അംബാസിഡർമാർ, ഉദ്യോഗസ്ഥർ, കില റിസോഴ്സ് പേഴ്സൺമാർ, KILA thematic expert Ranjini CR, RGSA block coordinator Ram Pandey തുടങ്ങിയവർ പങ്കെടുത്തു.
എത്രത്തോളം വിജയിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു ആശങ്കയുമുണ്ട്. കാരണം നമ്മൾ സർക്കാർ പറഞ്ഞിട്ടുള്ള ആ വലിയൊരു കാഴ്ചപ്പാട് അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈവൻ ഞങ്ങൾക്ക് വരെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ തുടക്കം ഞങ്ങൾക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ, ജനപ്രതിനിധി നിലയ്ക്ക് നമുക്ക് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആരെങ്കിലും സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ വരെ അറിയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഇനിയിപ്പോൾ ഇത് വിശദമായി അതിൻ്റെ ഡീറ്റെയിലൊക്കെ എടുത്ത് 12-ാം മാസത്തിൽ ഇതിൻ്റെ ഒരു സർക്കുലർ ഗവൺമെൻറ് തന്നു എന്നാണ് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്തിൽ. ഇനി അതൊക്കെ എടുത്തുകൊണ്ട് പരിശോധന നടത്തി അതിൽ നിന്ന് പഠിച്ചിട്ട് വേണം നമുക്ക് പറയാൻ. എന്തായാലും കാഴ്ചപ്പാട് വലുതാണ്, പക്ഷേ അതിനെ നമുക്ക് ശരിക്കും പ്രായോഗികമായി എല്ലാ തലത്തിലും അത് എത്തിക്കാൻ സാധിക്കണം. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഇതിൻ്റെ സർവേ നടന്നു എന്നാണ് പറയുന്നത്.
News desk CCV.